ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മുട്ട അവിയൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായി ഞാൻ എടുത്തതാണ് 6 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പുഴുങ്ങിയിട്ട് പിന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണിത്. പിന്നെ എടുത്തതാണ് ഒരു അരക്കപ്പ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, 2 സവാള, പിന്നെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൈര് ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് 3 തക്കാളി എടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഈ ചെറിയ ഉള്ളി എടുത്തത്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് സവാള തന്നെ ചേർക്കാൻ പറ്റുന്നതാണ്. ചെറിയ ഉള്ളി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും ചെറിയ ഉള്ളി എടുത്തത്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയെല്ലാം നമ്മൾക്ക് ഒന്ന് 3-4 പീസാക്കണം. അതുപോലെ തന്നെ തക്കാളിയും ഉള്ളിയും പിന്നെ ഈ പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടുന്നതാണ് അതിൻ്റെ മസാലക്കുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തേങ്ങയുടെ കൂടെ ഒന്ന് അരക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾ പൊടി, 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 5-8 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കണം. പിന്നെ എടുത്തത് ഒരു 5-10 അല്ലി വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ വെളുത്തുള്ളിയുടെ കൂടെ പിന്നെ 2-3 ചെറിയ ഉള്ളി കൂടി എടുക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട അവിയൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മതി, കൂടുതൽ വേണ്ട. അപ്പോൾ ആ വെളിച്ചെണ്ണയിലൊന്ന് പാത്രം ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെളിച്ചെണ്ണയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചമുളക്, സവാള, ചെറിയ ഉള്ളി, ഇതെല്ലാം ഞാൻ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അതിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, പിന്നെ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഈ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മാത്രം മതിയാവും ഇത് വെന്ത് വരാൻ. അപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് ചേർക്കാത്തത് കൊണ്ട് തന്നെ തക്കാളി ഞാൻ കുറച്ചധികം എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ വളരെ കുറഞ്ഞ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ പെട്ടെന്ന് നമുക്ക് മസാലയൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ തേങ്ങയുടെ കൂടെ ഞാൻ തേങ്ങ ചതക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടുന്നത് മഞ്ഞൾപ്പൊടിയും ജീരകവും, ബാക്കിയൊക്കെ ഞാൻ ചതച്ചെടുക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അവിയലിന് വേണ്ടുന്ന മസാലയെല്ലാം ഞാൻ ഒന്ന് ചതക്കി എടുത്തിട്ടുണ്ട്. ഞാൻ എന്താ ഈ സ്പൂണിന് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഇതൊന്ന് ഞാൻ ഇതാ ഈ രീതിയിലേക്കൊന്ന് അരച്ചെടുത്തത്. ഒരുപാട് പിന്നെ പേസ്റ്റ് പോലെ അരയണ്ട, സാധാരണ നമ്മൾ അവിയലിന് നമ്മൾ ഒതുക്കിയെടുക്കുന്നില്ലേ അതുപോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഉള്ളി, ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും ഇത് ഞാൻ വേറെ തന്നെ ഒന്ന് ചതച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്തത്. അപ്പോൾ അവിയലിന് വേണ്ടിയുള്ള കഷ്ണങ്ങൾ വെന്തോ നോക്കാം കേട്ടോ നമുക്ക്. കണ്ടില്ലേ, ഇതിലൊരുപാട് വേവ് വേണ്ടി വരുന്ന കഷ്ണങ്ങളൊന്നുമില്ല, തക്കാളി ഉള്ളിയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഈ മസാലയുടെ തേങ്ങ അരച്ച കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുക്കാൽ വേവായിട്ടുണ്ട്, അതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കത് ഒന്ന് ഇതിൽ ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളും പിന്നെ ഇനി വെന്ത് വരും, അതിൻ്റെ കൂടെ തേങ്ങായും നന്നായിട്ട് ഒന്ന് വെന്ത് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വെച്ച പോലെ തന്നെ വളരെ ചെറിയ തീ ഇട്ടിട്ട് തന്നെ ഒന്ന് ഇതെല്ലാം പിന്നെ ഇതൊക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 5-6 മിനിറ്റ് ആയി വന്നിട്ടുണ്ട്. ആ കഷ്ണവും പിന്നെ അതിലുള്ള തേങ്ങയുടെ അരപ്പും കൂടെ എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം മുട്ടയെല്ലാം ഞാൻ പിന്നെ ഒരു മുട്ട നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഈ ഒരു രീതിക്കാണ് ഞാൻ എല്ലാം പീസാക്കി എടുത്തത്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് ആ കഷ്ണത്തിലോട്ട് അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ മുട്ടയുടെ പീസെല്ലാം കഷ്ണത്തിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുട്ടയുടെ മഞ്ഞ കളയാണ്ട് തന്നെയാണ് ഞാൻ ഇതിലോട്ട് ചേർത്തത്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ മഞ്ഞ അതിലേക്ക് ചേരുന്ന സമയത്ത് ഈ അവിയലിന് കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ മുട്ടയുടെ മഞ്ഞ ഇതിൽ മിക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ വെള്ള മാത്രം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾക്കൊരു 1-2 മിനിറ്റ് അതേ ചെറിയ തീയിൽ തന്നെ ഒന്ന് നന്നായി ഒന്ന് ചൂട് കയറ്റിയെടുക്കാം. അപ്പം മുട്ട ഉപ്പിട്ടിട്ടാ പൂങ്ങിനി, അതുകൊണ്ട് മുട്ടയ്ക്ക് നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ എല്ലാത്തിനും ഒരു പിന്നെ കണക്ക് വെച്ചിട്ട് വേണം ഉപ്പിൻ്റെ അളവ് കൂട്ടിയെടുക്കാൻ. അപ്പോൾ മുട്ടയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം 1-2 മിനിറ്റായി. അത് ഞാൻ ചെറിയ ചൂടിൽ അതുപോലെ തന്നെ ഒന്ന് ചൂട് കയറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവിയലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഈ ഒരു അവിയലിൻ്റെ ഒരു പരുവത്തെ കിട്ടൂല അത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഇതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അറിയിക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അവിയലാണിത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ. സോറി, ഒരു കാര്യം വിട്ടുപോയി. വൈൻഡപ്പ് പറയുന്നതിന് മുമ്പിലേ പറയേണ്ടതായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ പുറത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് പിന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോഴായിരിക്കും ഒരു പാത്രപാകലെന്ന് പറയില്ലേ, അതുപോലെ ആയി വരിക. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.